കുമരകത്ത് karimeen chakra. പൊള്ളിച്ചും മപ്പാസായുമൊക്കെ കഴിക്കാൻ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു മീനാണ് karimeen. Karimeen ഒരിടവേളയ്ക്ക് ശേഷം കുമരകത്ത് സുലഭമാകുന്നു. സംസ്ഥാന മത്സ്യമാണെങ്കിലും ഉയർന്ന വിലയെ തുടർന്ന് സാധാരണക്കാരുടെ തീന്മേശയിൽ നിന്ന് വഴുതി മാറിയിരുന്ന karimeen ഇപ്പോൾ സാധാരണക്കാർക്ക് പ്രാപ്യമായ വിലയിൽ ലഭിച്ചു തുടങ്ങി. എല്ലാ ഗ്രേഡിലുമുള്ള കരിമീനും ഇപ്പോൾ കായലിൽ നിന്നും ലഭ്യമാണെന്ന് തൊഴിലാളികൾ പറയുന്നു. തണ്ണീർമുക്കം ബണ്ട് അടഞ്ഞു കിടക്കുന്നത് കൂടുതൽ karimeen ലഭിക്കാൻ ഇടയാക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ബി ഗ്രേഡ് കരിമീനിന്റെ വില 300 രൂപയാണ്. എ ഗ്രേഡിന് 420 രൂപയും എ പ്ലസിന് 490 രൂപയുമാണ് വില. ഒരു ഘട്ടത്തിൽ ബി ഗ്രേഡിന്റെ വില 420 മുതൽ 450 രൂപ വരെ എത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും കൂടുതൽ ലഭിക്കുന്നതും ബി ഗ്രേഡ് കരിമീനാണ്. 100 മുതൽ 150 ഗ്രാം തൂക്കം വരുന്നതാണ് ബി ഗ്രേഡ്. 150 ഗ്രാമിന് മുകളിൽ തൂക്കം വരുന്നത് എ ഗ്രേഡിൽ പെടും. ഒരെണ്ണം 1 കിലോയ്ക്ക് വരെ അടുത്ത് വരുന്നത് എ പ്ലസ് ഗ്രേഡിൽ പെടും. രുചിയിലും ഗുണത്തിലും മുൻപനാണ് വേമ്പനാട്ട് കായലിലെ karimeen. എന്നാൽ കുമരകം karimeen എന്ന പേരിൽ ഉപയോക്താക്കളെ കബളിപ്പിച്ച ആന്ധ്രാ karimeen കുമരകത്ത് പോലും വ്യാപകമായി വിൽക്കുന്നുണ്ട്. വിലയിൽ കുറവാണെന്നതുപോലെ രുചിയിലും പിന്നിലാണ് ആന്ധ്രാ karimeen. ഐസ് നിറച്ച പെട്ടികളിൽ ട്രെയിനിൽ ആന്ധ്രയിൽ നിന്നും എത്തിക്കുന്ന ഈ karimeen കുമരകത്തെ തന്നെ പേരിൽ വ്യാപകമായി വിറ്റഴിക്കുന്നുണ്ട്. കരിമീന്റെ ലഭ്യത കൂടിയതോടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുമരകത്തെ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ വിവിധ ഔട്ട്ലെറ്റുകളിൽ നിന്ന് karimeen വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണമേറി. ചീപ്പുങ്കൽ, പള്ളിച്ചിറ, കുമരകം എന്നിവിടങ്ങളിലാണ് ഔട്ട്ലെറ്റ് ഉള്ളത്. കരിമീനിന് പുറമെ കൂരി, പുല്ലൻ പോലുള്ള മീനുകളും വ്യാപകമായി ലഭിക്കുന്നുണ്ട്. ദിവസം 500 കിലോ karimeen വരെ ഇപ്പോൾ സംഘത്തിലെത്തുന്നുണ്ട്. നേരത്തെ ഇത് 100 മുതൽ 150 കിലോ ആയിരുന്നു. റിസോർട്ടുകൾ, ഹൗസ് ബോട്ടുകൾ, കള്ള് ഷാപ്പുകൾ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതലായി karimeen കൊണ്ടുപോകുന്നത്. അന്യ ജില്ലകളിൽ നിന്ന് പോലും കൂട്ടമായി ആളുകളെത്തി കൂടുതലായി karimeen വാങ്ങിക്കൊണ്ടുപോയി വിറ്റഴിക്കുന്ന സംഘങ്ങളുമുണ്ട്. News desk, Keralakaumudi.